ഹലോ ഫാമിലി, പെട്ടെന്നൊരു ദിവസം രാവിലെ അങ്ങ് വിചാരിച്ചു തിരുവനന്തപുരം കൊല്ലം അങ്ങ് പോയിട്ട് വന്നാലോ. തിരുവനന്തപുരത്ത് എൻ്റെ റോണപ്പനുണ്ട്, കൊല്ലം നമ്മുടെ സിബിച്ചിൻ്റെ നാടാണ്. ഞാനൊരു ട്രാവൽ വ്ളോഗറാണ്, റിയാക്ഷൻ വീഡിയോ ചെയ്യാറുണ്ട്, വീഡിയോ ക്രിയേറ്ററാണ്. അതായത് പീപ്പിൾ ആൻഡ് വ്ളോഗ്സ് ആണ് എൻ്റെ കണ്ടന്റ്. മനസ്സിലായോ? അതുകൂടാതെ ഇന്ത്യൻ പൗരത്വം ഉള്ളൊരു ആളാണ് ഞാൻ. അപ്പോൾ ഇന്ത്യക്കാർക്ക് ഇന്ത്യക്കാർക്കെന്നല്ല, നമ്മൾ മനുഷ്യർക്ക് എല്ലാവർക്കും ട്രാവൽ ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പൊ ചില നാട്ടുകാർ എന്നെ അങ്ങോട്ട് വെല്ലുവിളിച്ചു, നീ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിന്റെ മുട്ടുകാല് തല്ലി ഒടിക്കും, നീ ഇവിടെ വാടി. ഞാൻ അവന്മാരെ എറണാകുളത്തേക്ക് വെല്ലുവിളിച്ചിട്ട് അനങ്ങിയിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം, അത് ഞാൻ പിന്നെ പറയാം. നമ്മൾ നേരെ റോണപ്പൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. നമ്മൾ കൊല്ലം ടച്ച് ചെയ്തിട്ട് വേണമല്ലോ നമുക്ക് തിരുവനന്തപുരം പോകാനായിട്ട്. അപ്പോൾ കൊല്ലം എന്തായാലും വ്ളോഗ് എടുക്കണം എന്നുണ്ടായിരുന്നു, കാരണം നമുക്ക് അറിയാത്ത സ്ഥലമാണ്. അപ്പൊ അറിവുള്ള ഒരാള് സിബിച്ചൻ്റെ സ്വന്തം നാടാണ്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണാനുണ്ടെന്ന് പറഞ്ഞു. കംപ്ലീറ്റ് കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എടുക്കാം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. നമ്മളൊരു രാവിലെ ഇറങ്ങി കേട്ടോ. അപ്പൊ നമ്മൾ ഈ പോണ വഴിയാണ് ഈ ഒരു തെങ്കാശി എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ കടയാണ്. ചെറിയ കട, നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും. വലിയൊരു അത്യാവശ്യം നോക്കിയിട്ടൊരു കട ഒന്നും കിട്ടിയില്ല. പക്ഷേ ഫുഡ് ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാൻ കാരണം. നമുക്ക് ഭയങ്കര അടിപൊളിയൊന്നും തോന്നൂല, നമുക്ക് ഇരിക്കാനൊരു കസേരയും ചെയറും ഉണ്ട്, ചേ കസേരയും മേശയുമുണ്ട്. അവിടെ പൂരിയാണ് കിട്ടിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഓയിലൊന്നും പിടിക്കാതെ. ആ ചേട്ടനോട് ചോദിച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ഈ പൂരി ഉണ്ടാക്കണേന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. ഇത് ട്രിവാൻഡ്രം തെന്മല റൂട്ടാണ്. പിന്നെ ഞങ്ങള് ഹരിയുടെ പ്രോപ്പർട്ടിയിലാണ് എപ്പോഴും താമസിക്കൽ കേട്ടോ. അതായത് ഹോട്ടൽ റൂം എടുക്കൽ ഭയങ്കര കുറവാണ്. അതായത് ആ തിരുവനന്തപുരത്ത് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ട്രിവാൻഡ്രം പോയ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഇതും അതുപോലെ തന്നെ ഹരി ഫ്രണ്ടും കൂടി എടുത്തൊരു പ്രോപ്പർട്ടിയാണ്. താഴെ ഒരു അങ്കിൾ ആന്റി താമസിക്കുന്നുണ്ട്. അവിടെയുള്ള കാരണന്മാര് മിക്കവാറും ഒറ്റയ്ക്ക് താമസിക്കുന്നവരെല്ലാം മേളിൽ ഇങ്ങനെ വീടുകളായിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഇതൊരു ഹോളും ഒരു പഴയ ബിൽഡിംഗ് ആണ്, പക്ഷേ എന്നാൽ നല്ല സൗകര്യം ഉണ്ടായിരുന്നു. രണ്ട് വലിയ ബെഡ്റൂം, എക്സ്ട്രാ ബെഡ് അവിടെ ഉണ്ട്, ഫുള്ള് വാർഡ്രോബ്, ചൂടുവെള്ളത്തിന് ചൂടുവെള്ളം, എ സി ആണ്, രണ്ട് കിച്ചൺ, ബാൽക്കണി എന്ന് വേണ്ട സകല സൗകര്യങ്ങളുണ്ട്. ബേസിക് ആയിട്ട് വേണ്ട പാത്രങ്ങൾ അവിടെയുണ്ട്. നമുക്ക് ചായയോ മറ്റുള്ള ബ്രേക്ക്ഫാസ്റ്റോ ഫുഡോ അല്ലെങ്കിൽ ഈ ട്രീറ്റ്മെന്റിനൊക്കെ വന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ദിവസം താമസിക്കേണ്ടി വരുമ്പോൾ നമ്മൾ ഹോട്ടൽ ഓക്കെ ആവില്ല. ആ റൂമിൽ തന്നെ നമ്മൾ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് പന്നാമ്മയുണ്ട്, രായ ചേച്ചി ഉണ്ട്. അപ്പൊ നമുക്ക് സൗകര്യത്തിനവിടെ താമസിക്കാനും എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണ് കിട്ടിയത്. അതൊരു വീടിന്റെ മേൽഭാഗം, അതായത് നമ്മളുടെ മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്ത് എത്രയോ മീറ്ററിനടുത്ത് തന്നെയാണ്. വണ്ടി പാർക്കിങ്ങും എല്ലാം കിട്ടും കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ ഹരിയുടെ വീട്ടിലാണ് താമസിച്ചത്. ഹരിയുടെ പാരന്റ്സ് താഴെയുണ്ട്, മേളിൽ കുറച്ചുകൂടി പുതിയ ബിൽഡിംഗ് ആണെന്ന്. പക്ഷെ ഇത് ഒരു പഴക്കം, പഴയ ഒരു പത്ത് നാൽപ്പത് വർഷം പഴക്കം ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് വരുന്നത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു നൈറ്റിന് വന്നത്. അപ്പൊ എനിക്ക് തോന്നണ കുറെ ദിവസമൊക്കെ നമ്മൾ താമസിക്കണമെങ്കിൽ അതനുസരിച്ച് കുറവ് കിട്ടും അല്ലേ ഹരി?
ഹരിയുടെ കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാട്ടോ. പിന്നെ അറിയാലോ നമ്മുടെ മക്കളല്ലേ റോണപ്പന്റെ ഫ്രണ്ട്സ് എല്ലാവരും പത്ത് പതിനാറ് പേരുണ്ടായിരുന്നു. ഞങ്ങൾ പാരഗണിലായിരുന്നു. സിബിച്ചിന് അന്തം വിട്ടിരിക്കുകയാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, ഇവരെ സംസാരമോ എല്ലാം കണ്ടിട്ട്. കാരണം എല്ലാരും കേൾക്കാനും സംസാരിക്കാനും പറ്റാത്ത പിള്ളേരാണ്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ഈ സിബിച്ചിന് ഇവിടെ താമസിക്കാൻ തുടങ്ങിയ സമയം മുതൽ ഇവന്മാർ ഇവിടെ വരുമ്പോഴൊക്കെ കാണുന്ന നല്ല കമ്പനിയാണ് കേട്ടോ. പിന്നെ റോണപ്പന്റെ അടുത്ത് കുറേ ഇരുന്ന് ഇവരെയും കൊണ്ട് ട്രാവൽ ചെയ്യലാണ് സാധാരണ പതിവ്. പിറ്റേ ദിവസം അവർക്ക് ഒരുപാട് എക്സാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തൊക്കെയോ അസൈൻമെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പുള്ളിക്കാരൻ വന്നില്ല. അപ്പൊ എല്ലാവരായിട്ട് ഞങ്ങൾ രാത്രി കുറേ നേരം സ്പെൻഡ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് നിലത്തിരുന്നും കിടന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുന്നത് സിബിച്ചനെ സംബന്ധിച്ച് ഇത്രയും നല്ല സ്നേഹമുള്ള പിള്ളേരെ കണ്ടിട്ട്. കാരണം സിബിച്ചൻ ഇപ്പൊ അടുത്ത കാലമായിട്ട് സ്വന്തം സ്വന്തം ബന്ധുക്കള് പോലും നല്ല ഒരു ആത്മാക്കളെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ എത്രയോ നല്ല മനുഷ്യരാണെന്നുള്ള ഒരു തിരിച്ചറിവിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി പിറ്റേ ദിവസം നേരെ കൊല്ലത്തേക്ക് വിട്ടു. കാരണം നമ്മൾ കൊല്ലം സ്റ്റേ ചെയ്തില്ലായിരുന്നു. കൂടെ തിരുവനന്തപുരം വന്നിട്ട് പിന്നെ രാത്രി പോകല് ശരിയാവില്ലല്ലോ. അപ്പൊ കൊല്ലത്തേക്ക് പോന്നു കഴിഞ്ഞാല് നേരെ ഞങ്ങൾ പോയത് ഈ കൊട്ടവഞ്ചി എന്ന് പറഞ്ഞൊരു വികാരമായിരുന്നു എനിക്ക്. എൻ്റെ ധാരണ പത്തനംതിട്ടയിൽ മാത്രമേ കൊട്ടവഞ്ചി ഉള്ളൂ എന്നാണ്. അപ്പൊ സിമിച്ചൻ പറഞ്ഞു എർത്ത് ഡാം എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ട്, അവിടെ കൊട്ടവഞ്ചി ഉണ്ട്, നമുക്ക് അവിടെ പോവാം. പിന്നെന്ന് പറഞ്ഞാൽ ഇത് സ്വന്തം നാടാണല്ലോ. അപ്പൊ സ്വന്തം നാട്ടിലേക്ക് പോകുമ്പോൾ ആ ഏരിയനെ കുറിച്ച് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഇത് നമ്മുടെ വണ്ടിയുടെ ഡാഷ് ക്യാമിന്റെ ബാക്ക് വ്യൂ ആണ് കേട്ടോ. നല്ല കളർ ഇത് കയറിയിട്ട് നല്ലൊരു, എനിക്ക് ഫ്രണ്ട് ക്യാമിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ബാക്ക് ക്യാമാണ് കേട്ടോ. കാരണം നല്ല നേച്ചർ ഫ്രണ്ട്ലി ആയിട്ട് വീഡിയോ എടുത്ത് തരുന്നുണ്ട്. ഞാൻ പിന്നെ ഈ ഫോണായിട്ട് ശരിക്കും പറഞ്ഞ ട്രാവൽ ബ്ലോഗ് ചെയ്യുമ്പോൾ ഞാൻ ഫോൺ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാൻ ഇതിൽ നിന്ന് തന്നെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ എർത്ത് ഡാമിലേക്ക് പോകുന്ന റൂട്ടാണ്. അവിടെ ചെന്ന് എനിക്ക് തോന്നുന്ന ഒരു നാല് പേർക്കൊരു അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളവിടെ ചെല്ലുമ്പോൾ അത്യാവശ്യം കുറച്ച് വെയിലൊക്കെ ഉണ്ട്, എന്ന ഒരു ക്ലൈമറ്റ് വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എർത്ത് ഡാമിൽ നിന്നാണ് മൂന്ന് സ്ഥലങ്ങൾ, ഏതോ സ്ഥലങ്ങളൊക്കെ പറഞ്ഞിട്ടാ മൂന്ന് സ്ഥലങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്. അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു ഡാമാണെന്ന് പറഞ്ഞായിരുന്നു. തെന്മല ഡാം അറിയാലോ. അപ്പൊ എർത്ത് ഡാം എന്നാണ് ഇതിനെ പ്രോപ്പർ നെയിം എന്ന് തോന്നുന്നു. പിന്നെന്താണ് അവിടെ ചെന്നിട്ട് നമ്മൾ കുറച്ചങ്ങ് നടക്കണം കേട്ടോ. കാരണം വെള്ളം ഇച്ചിരി ഇച്ചിരി അല്ല ഒത്തിരി കുറവായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ചങ്ങ് നടന്ന് വെള്ളമുള്ള ഭാഗത്താണ് കൊട്ടവഞ്ചിയിലേക്ക് കയറുന്നത്. നമ്മളിവിടെ ചെന്നിട്ട് ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് നല്ലൊരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇതായിരുന്നു. അവിടെ നമുക്ക് വേണമെങ്കിലൊക്കെ കുറെ ഫോട്ടോസൊക്കെ എടുക്കാം. പക്ഷെ എനിക്കിങ്ങനെ വീഡിയോ എടുത്ത് പിന്നെ ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് വായ പിടിച്ച് നോക്കി അവിടെ കയറി. പിന്നെ അന്നാമനെ സംബന്ധിച്ചാണെങ്കിലും അന്നാമ അന്നാമ എനിക്ക് തോന്നുന്നത് കുറേയൊക്കെ ഭാഗ്യം ഉണ്ടെന്ന് തോന്നുന്നു. അന്നാമ കുഞ്ഞിലെ മുതലേ കുറെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ടാണ് പോകുന്നത്. നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ ഡ്രൈവറാണ് സിജു ബ്രോ, തെന്മല സ്വദേശിയാണ് സിജു ബ്രോ. ഇത് കാണുന്നുണ്ടോന്ന് പോലും എനിക്കറിയത്തില്ല, കാരണം ഞാൻ എൻ്റെ ചാനലിലെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പോയായിരുന്നു. അഞ്ച് അഞ്ച് വർഷം അടുത്തായിട്ടോ സിജു ബ്രോയുടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പൊ സിജു ബ്രോയുടെ കുറെ എക്സ്പീരിയൻസ് ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ വെള്ളം ഒടുക്കത്തെ പേടിയായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഈ കണ്ണടയൊക്കെ വെച്ചിട്ടിരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല എനിക്ക് കുറെ പിമ്പിൾസ് ഒക്കെ വന്നിട്ട് കുറച്ച് ക്രീമുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഈ ക്രീമുകളുടെ വീഡിയോ ചെയ്യാട്ടില്ലെങ്കിൽ നല്ല മാറ്റമുണ്ട്. അതായത് ഈ ക്ലൈമറ്റ് ചേഞ്ച് വന്നപ്പോഴേക്കും മൊത്തത്തിൽ ടാൻ അടിച്ച് കുറേ പിമ്പിൾസ് വന്ന്, പിന്നെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് ചേഞ്ചസ് വന്നതിൻ്റെ ഉണ്ട് കേട്ടോ, ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വന്നതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ വെയിലടിക്കുമ്പോൾ തന്നെ ശരിക്കും പൊള്ളണ പോലെയായിരുന്നു. ഞാൻ വിചാരിച്ചു സ്കിന്നൊക്കെ പോകാൻ ചാൻസസ് ഉള്ളൊരു പൊള്ളൽ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് എന്ത് ജാടേടാ, നമ്മൾ കണ്ണട നൂറ്റമ്പത് രൂപയുടെ ലോക്കൽ കണ്ണടയും വെക്കും, ഒരു ലക്ഷം രൂപയുടെ ബ്രാൻഡഡ് കണ്ണടയും വെക്കും, അത് വേറെ കാര്യം. അപ്പൊ സിജു ബ്രോ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. സിജു ബ്രോ ഇടയ്ക്ക് പേടിക്കണ്ടായിരുന്നു, പേടിപ്പിക്കണ്ടായിരുന്നു, മുതലേ ഉണ്ടാവും, മുതലിങ്ങനെ വരാറുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇവരിത് സീരിയസ് ആയിട്ടാണോ പറയുന്നത്. പിന്നെ അന്നാമടി ഇരിപ്പ് കണ്ടോ, ഈ വട്ടത്തിൽ ഈ വഞ്ചി പോണ കാണുമ്പോഴേക്കും പുള്ളിക്കാരി വിചാരി പുള്ളിക്കാരി ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി പോവില്ലേ. കാരണം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ഉള്ള വെയിലും കൂടി അങ്ങ് നന്നായിട്ട് താഴാൻ തുടങ്ങി. പിന്നെ ഈ ഈ ഒരു ബോട്ട് സവാരിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. പുള്ളിക്കാരൻ അത്ര നേരം ഈ വൺ കൊട്ട വഞ്ചിട്ട് കറക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ ബോട്ട് പോയപ്പോഴേക്കും പുള്ളി ഒടുക്കത്തെ കറക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഞങ്ങൾ രണ്ടുപേരും നല്ല വെയിറ്റ് ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടും വെള്ളത്തിൽ കിടക്കുമെന്ന് വിചാരിച്ചത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, സംഭവം അടിപൊളിയായിരുന്നു. കാരണം എന്താ പറയാ, നമുക്ക് ഇതൊക്കെയല്ലേടെ സന്തോഷമുള്ളൂ. അപ്പോ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്യണം. അതിനൊക്കെ പൈസ ഒന്നും നോക്കരുതിട്ട്, നമ്മൾ അങ്ങ് പോയേക്കണം. പിന്നെ എന്താണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് തിരക്കൊന്നുമില്ല. കാരണം യൂട്യൂബേഴ്സ് അധികം എനിക്ക് തോന്നുന്നു ഈ കൊട്ടവഞ്ചിയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്ത് തൊന്മല തൊന്മലേന്ന് തെന്മല പുനലൂർ റൂട്ടാണ് പോയത്. കാരണം കാട്ടിൽ മേക്കതിൽ എന്ന് പറഞ്ഞിട്ട് ടെമ്പിൾ ഉണ്ട്. അപ്പൊ അവിടെ ഈ മണി കെട്ടുന്ന ഒരു സംഭവം വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിബിച്ചിന് അവിടെ പോകണമെന്ന് പറഞ്ഞുകൊണ്ടും ഞാനും എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു ഹിന്ദു മത വിശ്വാസി അല്ലെങ്കിൽ പോലും എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാനും വീഡിയോസ് എടുക്കാനും മറ്റുള്ളവരെ കാണിക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇനി പറയാൻ പോകുന്നത് പുനലൂരുള്ള കുറെ തെണ്ടികൾ, സ്വന്തം വീട്ടിലെ കാര്യമല്ല, ചില നാട്ടുകാർ തെണ്ടികൾക്ക് വല്ലോന്റെ വീട്ടിൽ നടക്കണ കാര്യത്തിന് ഈ കമന്റ് പറയല് കൂടുതലാണ് കേട്ടോ. അവന്മാര് കൊല്ലത്ത് വന്നാൽ നിന്നെ കൊല്ലും, എടാ തെണ്ടികളെ, നിന്റെ നാട്ടിൽ വന്ന് നിന്നെയൊക്കെ വെല്ലുവിളിച്ച് ഞാൻ നമ്പറൊക്കെ തപ്പിയെടുത്തിട്ടാ. നമ്മൾ അങ്ങനെയുള്ളടാ, കുടുംബത്തെ കയറിയാണല്ലോ മറുപടി പറഞ്ഞോളൂ, എന്നിട്ട് ആ കേസ് നടത്തും, അതാണ് ശീലം. ഇവന്റെ നാട്ടിൽ വന്ന് വിളിച്ചപ്പോഴേക്കും ഇവന്റെയൊക്കെ മുട്ടുകാലും വിറക്കുന്നു. അതായത് കൂട്ടം കൂടി വരാൻ മാത്രമേ അറിയത്തുള്ളൂ, കൂട്ടുകൂടി വരാനല്ലാതെ ഒറ്റക്ക് വരാനുള്ള ധൈര്യമില്ല. ഒരു പെണ്ണായ ഞാൻ അവിടെ വന്ന് ഒറ്റക്ക്, ബാക്കി എല്ലാവരും ഇറക്കിയിട്ട് ഞാൻ ഒറ്റക്ക് പോയി വെല്ലുവിളിച്ചിട്ട് ഒറ്റ ഒരുത്തൻ വന്നില്ല. എന്നിട്ട് കൂട്ടം കൂടി വന്നിട്ട് ഇരുന്നുണ്ട് വിളിക്കണം. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സാറേ ഞങ്ങളെ സാറെ ഭീഷണിപ്പെടുത്തി കൊന്നുകളയൊന്ന്. അതേടാ നിന്നോടൊക്കെ ഈ വീഡിയോയിലാണ് ഞാൻ പറയുന്നത്, എന്നെ ഇനി കിടന്ന് വല്ലവന്റെ കാര്യത്തിന് എൻ്റെ വന്ന് കമന്റ് ചെയ്ത് എന്നെ എൻ്റെ മക്കളെ വല്ലതും പറഞ്ഞ നിന്നെയൊക്കെ കൊന്നുകളയും ഞാൻ. കാരണം ഞാനൊരു അമ്മയാണ്. നിന്റെയൊക്കെ കൊല്ലത്തുള്ള ചില അമ്മമാരുണ്ട്, ചില തേർഡ് റേറ്റ് അമ്മമാർ, അതുപോലത്തെ അല്ല നല്ല വകതിരിവുള്ള അമ്മയാണ് ഞാൻ. എൻ്റെ മക്കളെ വല്ല നേരെ ചൂണ്ടിയാലോ എന്നെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാല്.
ഞാനിപ്പം ഇത് ഈ വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സൈബർ അറ്റാക്കാണ്. പിന്നെ എൻ്റെ കഴിവില്ലായ്മയല്ല, നിനക്കെതിരെയൊക്കെ നല്ല പോലീസ് കേസ് കൊടുക്കാൻ പറ്റാണ്ടല്ല, അതിനൊന്നുമില്ല നീ. കാരണം എന്ന് വെച്ചാൽ നിന്റെയൊക്കെ നാട്ടിൽ വന്ന് നിന്നെയൊക്കെ വെല്ലുവിളിച്ചിട്ട് വെല്ലുവിളിച്ചിട്ട് ഇങ്ങോട്ട് വാടാ മക്കളെ, ഞാനതിന് മറുപടി പറയാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നീയൊക്കെ കൂട്ടുകാരെ നാട്ടുകാരെയൊക്കെ കൂട്ടി കൂട്ടി വെച്ചിട്ട് വാ ചേച്ചി എവിടെയാ പറയുന്നത്. ഒറ്റക്ക് ഒറ്റക്ക് വരാനൊരു will power വേണം. അതിന് നല്ല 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 തന്തയ്ക്കൊക്കെ ജനിക്കണം. പിന്നെ ഇത് സിബിച്ചന്റെ നാടാണ്. സിബിച്ചനും കുറെ ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു, നാട്ടിൽ കണ്ടുപോയത്. എന്ത് തേങ്ങയാണിത്, ഇന്ത്യ മഹാരാജ്യമാണിത്, മനസ്സിലായ? ഒരു റോട്ടിൽ കൂടി ട്രാവൽ ചെയ്യാനോ ഒരു പബ്ലിക് പ്ലേസിൽ പോവാനോ പറ്റില്ലല്ലോ. അങ്ങനത്തെ ഒരു നാടൊന്നുമല്ല. പിന്നെ സിബിച്ചേട്ടൻ പറയാൻ പറഞ്ഞു, ദേ ഇതൊരു ബിരിയാണി കച്ചവടം നടത്തുന്ന സ്ഥലമുണ്ടത്. പിന്നെ പിന്നെ കണ്ടത് ഇതെല്ലാം എടമൺ, എടമൺ എന്തെന്നാണ്, എടമൺ എന്തോ പേരൊക്കെ പറഞ്ഞു, എടിമോൺ എടമൺ തേർട്ടി ഫോറോ അങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലമൊക്കെ ഉണ്ടത്. പിന്നെ അജയൻ ചേട്ടാ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അജയൻ ചേട്ടൻ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഞങ്ങൾ കൊടുത്തേക്കണേ. സിബി ചേട്ടൻ അപ്പൊ ഈ വീഡിയോയുടെ കൂടെ അത് പറയാൻ പറഞ്ഞായിരുന്നേ, കാരണം പുള്ളിക്കാരനെ ഞങ്ങൾ വഴിയിൽ വെച്ച് കണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഫേമസ് ഒരു ഡ്രൈവിംഗ് സ്കൂളുണ്ട്, റൺ എന്ന പേര്. ഡ്രൈവിംഗ് സ്കൂൾ നല്ലതാണ്, പക്ഷെ അവിടുത്തെ ഒരു ഡ്രൈവർ നാറിയുണ്ട്. ആ നാറിനോട് ഞാൻ പറയണത് കേട്ടാ, എൻ്റെ കയ്യിൽ വന്നിട്ട് കമന്റ് ചെയ്യുമ്പോൾ നീ മര്യാദ പാലിച്ചോളാം, മനസ്സിലായ? അവന് ഞാൻ കളിക്കണ എങ്ങനെയാണ്, നീ മോളിൽ കൂടിയാണ് കളിക്കണത്, താഴെ കൂടിയാണ് കളിക്കണത്, ഇതൊക്കെയാണ് അവൻ അറിയേണ്ടത്. അപ്പൊ നിന്റെ ഡ്രൈവിംഗ് സ്കൂളും ദേ ഈ വീഡിയോയിൽ നിനക്ക് കാണാം. ഈ വീഡിയോ എടുക്കാനുള്ള ഗട്ട്സ് ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കുടുംബത്തിൽ കയറി വരാൻ എനിക്കറിയാം, മനസ്സിലായി? ഇനി മേലാലെ എന്നെ എന്റെ കിടന്ന് ഉണ്ടാക്കിയ നീ നിന്റെ വീട്ടിലെ കാര്യം നോക്കണം നാറി, നാട്ടിലെ കാര്യം നോക്കിയിട്ട് അവൻ കിടന്ന് കമന്റിക്കുകയാണ്. അപ്പോ ഇത് മനസ്സിലായി കാണുമല്ലോ അല്ലേ എനിക്ക് എത്രത്തോളം ഗട്ട്സ് ഉണ്ടെന്നുള്ളത്. എനിക്ക് എന്റെ തന്ത പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇതൊരു മുരുക ഭഗവാന്റെ ക്ഷേത്രമാണെന്ന് സിബിച്ചൻ പറയാൻ പറഞ്ഞു. കാരണം സിബിച്ചൻ പോയിരുന്നൊരു അമ്പലമാണ്, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് ശാന്തമായത്. അപ്പോൾ അതേ റൺ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഇടയിൽ കൂടി പോട്ടോ, നിന്റെയൊക്കെ മുറ്റത്ത് കൂടി വണ്ടി ഓടിച്ച് പോകാനുള്ള ഗട്ട്സ് ഉണ്ടെങ്കിൽ എന്നെയോ എൻ്റെ മക്കളെ ഏതെങ്കിലും പറഞ്ഞ വണ്ടി ഏറ്റിക്കൊല്ലോടെ നാറികളെ, എന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടക്കുന്നത്. അതാണ് റൺ. റൺ എന്ന് പറഞ്ഞ ഡ്രൈവിംഗ് സ്കൂളിന് ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താണെന്നറിയോ, ആ നാറിക്കാണ് പ്രശ്നം. ഏത് നാറിക്ക്? നമ്മുടെ ഈ ഡ്രൈവർ നാറി ഉണ്ടല്ലോ, ഡ്രൈവർ നാറിയുടെ വായിലെ നാക്കും കൊള്ളൂല, അവൻ്റെ ഉള്ളിലെ ദുഷിപ്പ് ശരിക്കും നമുക്ക് അറിയാനും പറ്റും. ഇത് പുനലൂർ ടൗൺ ആണ് കേട്ടോ. ഈ കൊല്ലംകാരെ കുറിച്ച് എനിക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നുണ്ട്. പക്ഷെ അവിടെ നല്ല സ്റ്റാൻഡേർഡുള്ള ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ ലോക്കൽസ് കാരണം ഉണ്ടല്ലോ, ലോക്കൽസിന്റെ വായിലെ നാക്ക് കാരണം ഈ കൊല്ലംകാരെ ഞാൻ വെറുത്തുപോയി. പക്ഷെ ഒത്തിരി നല്ല ആൾക്കാരുള്ള സ്ഥലവും കൂടിയാണ് കേട്ടോ കൊല്ലം. കൊല്ലം അങ്ങനെ മോശമൊന്നും പറയാൻ പറ്റില്ല. ചില തേർഡ് റേറ്റ് കച്ചറകൾ കാരണം കൊല്ലത്തിനോട് നമുക്കൊരു വെറുപ്പാണ്. ഇതാണ് പുനലൂർ ടൗൺ കേട്ടോ.
ടൗൺ. ആരോമലേ എൻ ജീവനേ നീ എൻ്റെ ആത്മാവിനാന്തോളനം.
സച്ചിന്റെ കൂട്ടുകാരെ എന്ത് ചെയ്യുന്നുണ്ടോ?
എന്താന്നാ ആ പാട്ട് ഇഷ്ടം.
ഒരുപാട് ആന്തോളണ്ട.
ആരോമലേ, ഞാൻ പാട്ടേ പാടുള്ളൂ. മുന്നിലെത്തിക്കഴിഞ്ഞു ഞാൻ ഓൺ വോയിസിൽ ആ പാട്ട് പാടും.
മീൻസ് നോക്കി ഒരാൾ നടന്നു പോകുന്ന നോക്കി സൈഡിൽ കൂടെ.
ആരോമലേ ഞാൻ
ചില ആളുകൾ വന്ന് കമന്റ് ചെയ്യും, ചേച്ചി വേറെ മൂഡിലാണത്, ഈ പാട്ട് പാട്ട് പാടിയത് എന്തിനാ, അത് ആ തെണ്ടിക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ പോട്ടെ. ഇതാണ് കാട്ടിൽ മേക്കതിൽ എന്ന് പറഞ്ഞിട്ടൊരു ടെമ്പിൾ കേട്ടോ. കുറച്ച് മഴയൊക്കെ നമുക്ക് കിട്ടിയായിരുന്നു. ഇത് ഇതിന്റെ ഐതിഹ്യം കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നെങ്കിലും എനിക്ക് അങ്ങനെ മനസ്സിലായിട്ടില്ല കേട്ടോ. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് തൊട്ട് ബാക്കിൽ, അതായത് നമ്മുടെ വേളാങ്കണ്ണി പള്ളി ഇരിക്കുന്നത് പോലെ അതിലും ചേർന്ന് കടലിനോട് ചേർന്നിരിക്കുന്ന ഒരു ടെമ്പിളാണ്. ഇതൊരു ദേവീക്ഷേത്രമാണ്. ഇവിടെ കണ്ടോ കുറെ മണികൾ കെട്ടിയേക്കണാണ്. അത് അവിടുത്തെ ഒരു, നമ്മളിപ്പോ പള്ളിയിലൊക്കെ പോയിട്ട് കുർബാനൊക്കെ പൈസ കൊടുക്കുന്നതും കുറെ കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ നേർച്ചകൾ, അതുപോലെ തന്നെ ഒരു ഹിന്ദു ഐതിഹ്യ പ്രകാരം ഈ അമ്പലത്തിലൊരു നേർച്ചയാണ്. നേർച്ച എന്ന് പറയുന്നത് ക്രിസ്ത്യൻ ലാംഗ്വേജിലാണ്, വഴിപാടെന്നൊക്കെ പറയും. അപ്പൊ ഒരു മണി കെട്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാല് നടക്കും. കുറെ തൊട്ടിലൊക്കെ കെട്ടിയേക്കണ കാണാം, അങ്ങനെ നടക്കുമെന്നൊക്കെയാണ്. അപ്പോ ഉം അതിന്റെ ഞാനൊരു ഷോർട്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഐശ്വര്യമുള്ളൊരു അമ്പലമാണ് കേട്ടോ. കാരണം അമ്പലത്തിന്റെ ചുറ്റിനൊക്കെ നല്ല ക്ലീൻ ആണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അമ്പലത്തിന്റെ തൊട്ടു ബാക്കില് നമ്മുടെ കടലാണ്. സുനാമി അടിച്ച സമയത്ത് നമ്മുടെ വേളാങ്കണ്ണി പള്ളിയുടെ സൈഡിൽ കൂടിയൊക്കെ കടല് മാറിയ പോലെ ഈ അമ്പലത്തിന് ഒരു കേടുപാടും ഇല്ലാതെ കടൽ മാറിപ്പോയി എന്നുള്ളൊരു ഐതിഹ്യവും കൂടി ഉണ്ട്. ഐതിഹ്യമല്ല, അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ഈ അമ്പലത്തിന്റെ അമ്പലം ഓക്കെയാണ്, ചുറ്റുപാടൊക്കെ ഭയങ്കര ക്ലീനൊക്കെയാണ്. പക്ഷെ ആ ഒരു ഭാഗം എനിക്കൊന്ന് കടൽ തീരം ആയതുകൊണ്ടായിരിക്കും കുറെ വേസ്റ്റുകളൊക്കെ ഇട്ടതിൻ്റെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്. ടോയ്ലറ്റൊക്കെ കുറച്ചുകൂടിയൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അത് വെച്ച് നോക്കുവാണെങ്കിൽ, ബാക്കിയെല്ലാം വെച്ച് നോക്കുവാണെങ്കിൽ ഇത്രയും നല്ല നീറ്റായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ വളരെ വെൽ ക്ലീൻഡ് ആയിട്ട് നോക്കിയിരിക്കുന്ന ഒരു ടെമ്പിൾ കേട്ടോ. അപ്പൊ പിന്നെ ശത്രു ശത്രുക്കളൊക്കെ ഒരുപാടുള്ളതുകൊണ്ടുണ്ടല്ലോ കുറെ എന്തൊക്കെയോ നേർച്ചകളൊക്കെ <laughs> സിവിച്ച് ചെയ്യണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നല്ല തണുത്ത മോരൊക്കെ കുടിച്ച് ഞങ്ങൾ ഏകദേശം രാത്രിയോടുകൂടി കുടുംബം കയറി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ ബൈ.